സ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും വചനം തിരുവചനം.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഇന്ന് വചനം തിരുവചനം ശുശ്രൂഷയിൽ നമ്മൾ ചിന്തിക്കുന്ന വിഷയം എല്ലാവരും സ്വർഗത്ത് പോകുമോ എന്നതിനെ പറ്റിയാണ്. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിച്ചു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ അറിയുകയില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. ബൈബിളിലെ ഷോക്കിംഗ് സ്റ്റേറ്റ്മെന്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അനേകരുടെ ഉറക്കം കെടുത്തിക്കളയാവുന്ന ഒരു വലിയ പ്രഖ്യാപനം യേശു ക്രിസ്തു നടത്തുകയാണ്. ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിച്ചു. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വരെ പറയുവാനുള്ള വരങ്ങളുണ്ടായിരുന്ന വ്യക്തികൾ, പ്രസംഗിക്കുന്ന വ്യക്തികൾ, ദൈവവചനം പ്രസംഗിക്കുന്ന വ്യക്തികൾ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വ്യക്തികൾ, രോഗികളെ സുഖപ്പെടുത്തുന്ന വ്യക്തികൾ, ഒറ്റ വാക്കുകൊണ്ട് പിശാചുക്കളെ പറപ്പിച്ചു കളയുന്ന വ്യക്തികൾ, ഇങ്ങനെയുള്ള ഒരു വലിയ ഗ്രൂപ്പിൽ കുറേ വ്യക്തികളെ യേശു അറിയുകയില്ല. എല്ലാവരുടെയും കാര്യമല്ല, എല്ലാവരുടെയും കാര്യമല്ല ഇവിടെ പറയുന്നത്. എന്നാൽ അന്ന് അനേകർ എന്നോട് പറയുമെന്ന് യേശു പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്പർ തീരെ കുറവല്ല. കർത്താവ് പറയാണ്, നിങ്ങളെ ഞാൻ അറിയുകയില്ല. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളിൽ, യേശു പറഞ്ഞിട്ടുള്ള വചനങ്ങളിൽ ഏറ്റവും നമ്മളെ ചിന്തിപ്പിക്കുന്നതും സത്യത്തിൽ നമ്മൾ ഒത്തിരി ഗൗരവത്തോടെ കാണേണ്ടതുമായ ഒരു വചനമാണ് മത്തായി സുവിശേഷം ഏഴിന്റെ ഇരുപത്തി ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ എന്ന് പറയുന്നത്. യേശു പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ്: കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന എല്ലാവരും ദൈവമക്കളല്ല. കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് കൂവി പ്രാർത്ഥിക്കുന്ന എല്ലാവരും ഈശോ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നവരാകണമെന്ന് നിർബന്ധമില്ല. കർത്താവേ കർത്താവേ എന്ന് എല്ലാവരെക്കാളും ഉച്ചത്തിൽ അലറി വിളിക്കുന്ന എല്ലാവരും ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെട്ടവരാകണമെന്ന് നിർബന്ധമില്ല. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന എല്ലാവരും രക്ഷിക്കപ്പെട്ടവരാകണമെന്ന് നിർബന്ധമില്ല. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന എല്ലാവരുടെയും പാപങ്ങൾ കഴുകപ്പെട്ടതാകണമെന്നും നിർബന്ധമില്ല.
വളരെ വ്യക്തമായിട്ട് ദൈവത്തിന്റെ വചനം പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തു ഉള്ളിലുള്ള വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. ക്രൈസ്റ്റ് ഇൻ, യേശു ക്രിസ്തു ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. നമ്മളൊരു ഡോക്ടറിന്റെ അടുക്കൽ ചെന്ന് രോഗങ്ങൾ ഡോക്ടറിനോട് പറഞ്ഞു കഴിയുമ്പോൾ ഡോക്ടർ ഒരു പ്രിസ്ക്രിപ്ഷൻ തരും. അതുമായിട്ട് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ മരുന്ന് കിട്ടും. ഈ മരുന്ന് വീട്ടിൽ കൊണ്ടുപോയി വെറുതെ വെക്കുകയാണെങ്കിൽ എത്ര നല്ല ഡോക്ടറിനെയാണ് നമ്മൾ കണ്ടത്, നമ്മുടെ രോഗം മാറത്തില്ല എന്ന് മാത്രമല്ല, അത് വർദ്ധിച്ചു വർദ്ധിച്ച് ഒടുവിൽ രോഗി മരിച്ചു പോകാൻ വരെ സാധ്യതയുണ്ട്. നമ്മൾ ഡോക്ടർ തന്ന ഗുളിക, ടാബ്ലറ്റ്, മരുന്നുകളെ ഉള്ളിലാക്കുന്നിടത്താണ് നമ്മുടെ വിജയം. ആ പ്രിസ്ക്രിപ്ഷൻ കയ്യിൽ പിടിച്ചുകൊണ്ട് മരുന്നിന്റെ പേര് എത്ര ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞാലും കാര്യമില്ല. ഇതുപോലത്തെ ഒരു അർത്ഥമാണ് യേശു ഇന്നിവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കർത്താവേ കർത്താവേ എന്ന് ചങ്കുപൊട്ടി വിളിക്കുന്നതല്ല കാര്യം. കർത്താവേ കർത്താവേ എന്ന് രണ്ട് കൈയും പൊക്കി പിടിച്ച് വിളിക്കുന്നതല്ല. ഇതൊക്കെ വിളിക്കുന്നത് നല്ലതാണ്, പക്ഷെ അത് മാത്രമല്ല കാര്യമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പകരം യേശു ഉള്ളിൽ നിറഞ്ഞു നിൽക്കണം. റോമാലേഖനം പത്താം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു ക്രിസ്തു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഹൃദയത്തിൽ യേശു നിറഞ്ഞു നിന്നുകൊണ്ട് അതിൻ്റെ ഒരു പുറന്തള്ളലായി, അതിൽ നിന്നും പുറപ്പെടുന്ന ഒന്നായി നമ്മുടെ ഏറ്റുപറച്ചിലുകൾ മാറണമെന്നാണ് കർത്താവ് പറയുന്നത്. ഈശോ നിറഞ്ഞു നിന്നുകൊണ്ട് പടിപടിയായി മുന്നോട്ട് പോകുന്ന ഒരു ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഞാൻ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട് എന്നുള്ള ഒറ്റ കാരണത്താൽ ഒരാളും സ്വർഗത്ത് പ്രവേശിക്കുകയില്ല എന്ന് തന്നെ ബൈബിൾ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. എന്താണ് വ്യവസ്ഥ? മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തൊന്നിൽ യേശു പറഞ്ഞു, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്താണ് ഈ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം? യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ തിരുവചനം, അവർ അവനോട് ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അന്നത്തെ യഹൂദർ യേശുവിനോട് ചോദിക്കുകയാണ്, ഗുരുവേ, ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? യേശു മറുപടി കൊടുത്തു, ഇതാണ് അവിടത്തേക്ക് ഇഷ്ടമുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഒരു മെന്റൽ അക്സെപ്റ്റൻസ് അല്ല, എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് വിശ്വസിക്കുന്ന ഒന്നല്ല ഇവിടെ പറഞ്ഞിരിക്കുന്ന വിശ്വാസം. പകരം ആശ്രയിക്കുക എന്നൊരർത്ഥം കൂടെ അതിൻ്റെ അകത്തുണ്ട്. ഉദാഹരണമായി, നമ്മൾ ഇവിടെ നിന്നും ബാംഗ്ലൂർക്ക് പോകാനുള്ള ട്രെയിനിൽ കയറുമ്പോൾ നമ്മൾ ആ ട്രെയിനെ വിശ്വസിക്കുകയാണ്, ഇതെന്നെ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി എത്തിക്കും. മാത്രമല്ല, ബാംഗ്ലൂരിൽ എത്താൻ വേണ്ടി ഞാൻ ഈ ട്രെയിനിനെ ആശ്രയിക്കുന്നുണ്ട്. ഇതുപോലെ ഞാനൊരു പ്ലാസ്റ്റിക് കസേരയിൽ കയറി ഇരിക്കുമ്പോൾ ആ കസേര ഓടിയത്തില്ല എന്നും എന്നെ താങ്ങി പിടിക്കുമെന്നും ഞാൻ വിശ്വസിച്ചിട്ടാണ് ഞാൻ ആ കസേരയിൽ കയറിയിരിക്കുന്നത്. മാത്രമല്ല, തറയിൽ നിന്നും ഉയർന്നു നിൽക്കുന്നതിനു വേണ്ടി ഞാൻ ആ കസേരയെ ആശ്രയിക്കുന്നുണ്ട്.
ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ആഹാരം കഴിക്കുമ്പോൾ ഞാൻ അവരെ വിശ്വസിക്കുന്നു. മാത്രമല്ല, എനിക്ക് എനർജി കിട്ടാൻ, ബലം കിട്ടാൻ, ഊർജം കിട്ടാൻ ഞാൻ ആ ആഹാരത്തെ ആശ്രയിക്കുന്നും ഉണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുക എന്നുകൂടിയാണ്. ഒരു കുഞ്ഞ് തൻ്റെ അമ്മയിൽ ആശ്രയിച്ചു വളരുന്നത് പോലെ യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് യേശു തരുന്ന അഭിഷേകവും കൃപാവരങ്ങളും പരിശുദ്ധാത്മ നിറവും അനുഭവിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് കർത്താവായ യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പതാമത്തെ തിരുവചനത്തിൽ യേശു പറഞ്ഞു, പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ആരോ അവന് നിത്യജീവൻ ഉണ്ടാകണമെന്നതാണ് എന്നെ അയച്ച പിതാവിന്റെ ഇഷ്ടം. വീണ്ടും ദൈവത്തിന്റെ അടുത്ത ഇഷ്ടം പറയുകയാണ്. പുത്രനെ കാണുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കണ്ണുകൊണ്ട് കാണുക എന്നല്ല, വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണുക, അവന്റെ കുരിശുമരണം കാണുക, അവന്റെ ഉത്ഥാനം കാണുക, അവന്റെ സ്വർഗാരോഹണം കാണുക, അവൻ പിതാവിന്റെ വലതുവശത്തേക്ക് പോയത് കാണുക, അവൻ പരിശുദ്ധാത്മാവിനെ വർഷിച്ചത് കാണുക, അവൻ വിശുദ്ധ കുർബാനയിൽ ഉള്ളത് കാണുക, അവൻ വചനത്തിലുള്ളത് കാണുക, അവൻ സഭയിലുള്ളത് കാണുക, അവൻ വിശുദ്ധരിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണുക, അവൻ രണ്ടുപേർ ഒരുമിച്ച് കൂടുമ്പോൾ മധ്യത്തിൽ വരുന്നത് കാണുക. പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ആരോ അവന് നിത്യജീവൻ ഉണ്ടാകണമെന്നതാണ്, ഇറ്റേണൽ ലൈഫ് ഉണ്ടാകണമെന്നതാണ് എന്നെ അയച്ച പിതാവിന്റെ ഇഷ്ടം. അപ്പൊ സ്വർഗത്തിലെ പിതാവിന്റെ ഇഷ്ടമെന്ന് പറയുന്നത് ഭൂമിയിൽ ഇപ്പോഴുള്ള എഴുന്നൂറ്റി അമ്പത് കോടി ജനങ്ങൾ മാത്രമല്ല, ലോകത്തിന്റെ അവസാനം വരെ ജനിക്കാനിരിക്കുന്ന സകലരും ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ കാണണമെന്നും അനുഭവിക്കണമെന്നും ഉള്ളിലാക്കണമെന്നും ഇറ്റേണൽ ലൈഫ്, നിത്യജീവൻ, ദൈവിക ജീവൻ, സ്വർഗീയ ജീവൻ അവകാശമാക്കണമെന്നുമുള്ളതാണ് എന്നെ അയച്ച പിതാവിന്റെ ഇഷ്ടം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടം കൊണ്ടും ദൈവത്തിന്റെ ഇഷ്ടം അവസാനിക്കുന്നില്ല. ഹെബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെ പറയാണ്, പൂർവ്വകാലങ്ങളിൽ വിവിധ രീതികളിലും വിവിധ ഘട്ടങ്ങളിലും പ്രവാചകന്മാരിലൂടെ ദൈവം നമ്മോട് സംസാരിച്ചു. എന്നാൽ ഈ അവസാന നാളുകളിൽ തന്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ദൈവം മുൻകാലങ്ങളിൽ പ്രവാചകന്മാരിലൂടെ തന്റെ ഇഷ്ടം നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തന്റെ സ്വന്തം പുത്രനിലൂടെ തന്റെ ഇഷ്ടം പൂർണ്ണമായിട്ടും അവിടുന്ന് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഇഷ്ടം അറിയണമെങ്കിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, യേശു ക്രിസ്തു പഠിപ്പിച്ചത് എന്താണെന്ന് നോക്കുക, യേശു ക്രിസ്തുവിന്റെ ജീവിതം നോക്കുക. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് കാണുവാൻ യേശു ക്രിസ്തുവിന്റെ ജീവിതം നോക്കിയാൽ മതി.
യേശു ക്രിസ്തു പഠിപ്പിച്ച പഠനങ്ങൾ നോക്കിയാൽ മതി. ദൈവത്തിന്റെ മനസ്സ്, ദൈവത്തിന്റെ ഇഷ്ടം എല്ലാ കാര്യങ്ങളിലും വചനം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കണ്ണുകൾ എങ്ങനെ ഉപയോഗിക്കണം വചനം പറഞ്ഞു തരുന്നു. നമ്മുടെ നാവിനെ എങ്ങനെ ഉപയോഗിക്കണം വചനം പറഞ്ഞു തരുന്നു. വിവാഹ ജീവിതം എങ്ങനെയായിരിക്കണം വചനം പറഞ്ഞു തരുന്നു. സഹോദരങ്ങളെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ് വചനം പറഞ്ഞു തരുന്നു. ശത്രുക്കളുമായിട്ടുള്ള ഡീലിങ്സ് എങ്ങനെയാണ് വചനം പറഞ്ഞു തരുന്നു. പ്രാർത്ഥനാ ജീവിതം എങ്ങനെയാ വചനം പറഞ്ഞു തരുന്നു. എളിമ എങ്ങനെയാണ് വചനം പറഞ്ഞു തരുന്നു. അനുദിന ജീവിതത്തിലെ ക്ലേശങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെ വചനം പറഞ്ഞു തരുന്നു. അഭിഷേകം കിട്ടുന്നത് എങ്ങനെ വചനം പറഞ്ഞു തരുന്നു. സാത്താനെ തോൽപ്പിക്കുന്നത് എങ്ങനെ വചനം പറഞ്ഞു തരുന്നു. സകലതിനും ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് ഉത്തരമുണ്ട്. അപ്പോൾ എന്നെ അയച്ച എൻ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് ഈശോ പറയുമ്പോൾ ഒന്നാമതായി യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാണ് അർത്ഥമെന്ന് യോഹന്നാൻ എട്ട് ഇരുപത്തി ആറിലും യോഹന്നാൻ എട്ട് നാൽപ്പതിലും നമ്മൾ കണ്ടു. രണ്ടാമതായി ഹെബ്രായ ലേഖനം ഒന്നിന്റെ ഒന്നിൽ നമ്മൾ കാണുന്നു, കർത്താവിന്റെ പഠിപ്പിക്കലുകൾ പുത്രനിലൂടെ അവിടെ നിന്ന് നമുക്ക് എഴുതിത്തന്ന ദൈവവചനത്തെ നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിന്റെ മനസ്സ്, ദൈവത്തിന്റെ ഇഷ്ടം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് യേശു പറഞ്ഞത് ഇതാണ്, ഞാൻ നിങ്ങളെ അറിയുകയില്ല. പ്രിയപ്പെട്ടവരെ, മത്തായി സുവിശേഷം ഏഴിന്റെ ഇരുപത്തൊന്ന് മുതൽ വായിക്കുമ്പോൾ ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അർത്ഥം യേശുവിന് നമ്മളെ ആരെയും അറിയാൻ മേലാഞ്ഞിട്ടല്ല. യേശുവിന് നമ്മളെ എല്ലാം അറിയാം. ഇൻഫാക്ട് യഥാർത്ഥത്തിൽ സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഒരു വാക്ക് എന്റെ നാവിൽ എത്തുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്ന് അറിയുന്നു. ഞാൻ കിടക്കുന്നതും നടക്കുന്നതും ഇരിക്കുന്നതും അവിടെ നിന്ന് അറിയുന്നു. ഞാൻ പാതാളത്തിന്റെ അടിത്തട്ടിൽ പോയി ഒളിച്ചാലും അവിടെ നിന്ന് അറിയുന്നു. ഞാൻ ആകാശത്തിൽ കിടക്ക വിരിച്ചാലും അങ്ങ് അറിയുന്നു. സകലതും അങ്ങ് അറിയുന്നു. ഭാവി ഭൂത വർത്തമാന കാലങ്ങൾ അവിടെ നിന്ന് അറിയുന്നു. അവിടത്തേക്ക് അറിയാൻ വയ്യാത്തതായിട്ടൊന്നുമില്ല. എന്നിട്ടും ഒരു ഗ്രൂപ്പ്, യേശുവിൽ വിശ്വസിക്കുന്ന ഒരു ഗ്രൂപ്പ് മനുഷ്യരെ നോക്കി, കുറച്ചു പേരെ നോക്കി, ഒരു സമൂഹത്തെ നോക്കി യേശു ഒടുവിൽ പറയുമെന്നാണ് പറയുന്നത്, ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെ അറിയുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ബന്ധമില്ല എന്നാണ്. I have no relationship with you. നിങ്ങളുമായിട്ട് എനിക്ക് ഇന്ന് വരെ ഒരു ബന്ധമുണ്ടായിട്ടില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വചനം വായിക്കും ഇങ്ങനെയാണ്, ഈ ജനം അധരം കൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും ഈ ജനം അധരം കൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അവരുടെ ചുണ്ടുകൾ കൊണ്ട് എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു, എന്നാൽ ഇവരുടെ ഹൃദയം എന്നിൽ നിന്നും അകന്നിരിക്കുന്നു. ഈ ജനം അധരം കൊണ്ട് മാത്രം എന്നെ സമീപിച്ച് ആരാധിക്കുകയാണ്, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും അകന്നിരിക്കുന്നു. ഇവിടെയാണ് കർത്താവേ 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 എന്ന് വിളിച്ച് ആരാധിക്കുന്ന ഒരു വലിയ സമൂഹം ജനവും ഹൃദയം ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്നു എന്നാണ് കർത്താവ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഹൃദയം കർത്താവിന് കൊടുക്കാതെ സ്വരമിട്ടുകൊണ്ട് മാത്രം ഇരിക്കുന്ന ഒരു ഗ്രൂപ്പിനെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിൽ ചെയ്യാവുന്ന എല്ലാ തിന്മയുടെ പ്രവൃത്തികളും ചെയ്യുകയും സ്നേഹത്തിന് വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുകയും ഒരാളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും അയാളെ മുന്നോട്ട് പോകാൻ അനുവദിക്കാതിരിക്കുകയും പരദൂഷണം പറയുകയും വിധിച്ചു തള്ളുകയും എല്ലാം ചെയ്തിട്ടും കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നു എന്നാണ് യെശയ്യാ ഇരുപത്തൊൻപത് പതിമൂന്നിൽ പറയുന്നത്. ഈ ജനം അധരം കൊണ്ട് മാത്രം എന്നെ സമീപിക്കുന്നു, സ്വരമുയർത്തി എന്നെ ആരാധിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും അകലെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചുങ്കക്കാരന്റെയും ഫരിസേയന്റെയും ഉപമ ഈശോ പഠിപ്പിച്ചില്ലേ? അവിടെ സത്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. കാരണം ഞാനത് വായിച്ചപ്പം എനിക്ക് തോന്നിയൊരു കാര്യം ഇതാണ്, അതിലെ ഫരിസേയൻ എന്ന് പറയുന്ന വ്യക്തി എന്നേക്കാൾ ഒത്തിരി നല്ല ആളാണ്. അയാൾ അവിടെ പറഞ്ഞിരിക്കുന്നു, ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കും, സമ്പാദിക്കുന്ന സകലത്തിന്റെയും ദശാംശം എന്ന് പറഞ്ഞാൽ റബ്ബറിന്റെ ദശാംശം, തേങ്ങയുടെ ദശാംശം, കൃഷിയുടെ ദശാംശം, ബിസിനസിന്റെ ദശാംശം, ജോലിയുടെ ദശാംശം, എല്ലാറ്റിന്റെയും ദശാംശം കൃത്യം കൃത്യമായി കൊടുക്കുന്നു. അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്: ഞാൻ വ്യഭിചാരം ചെയ്തിട്ടില്ല, ഞാൻ അക്രമിയല്ല, ഞാൻ പിടിച്ചു പറിയനല്ല, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, ഞാൻ ആരെയും ദ്രോഹിക്കാൻ പോയിട്ടില്ല, ഞാൻ ദശാംശം കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിനൊക്കെ കൂടുതൽ എന്താ വേണ്ടത്? ഇത് എത്ര പേർക്ക് പറയാനായിട്ട് പറ്റും? അദ്ദേഹത്തിന് അത് ഉറപ്പിച്ച് ദൈവത്തിന് മുമ്പിൽ പറയാൻ സാധിച്ചു, ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ടും ആ വ്യക്തി ഒടുവിൽ തള്ളപ്പെട്ടു പോയി. ഇതിനൊരു ഒറ്റ കാരണമേ ഉള്ളൂ, ഈ മനുഷ്യൻ ഇതെല്ലാം അനുസരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഹൃദയം അദ്ദേഹം ദൈവത്തിന് കൊടുത്തിരുന്നില്ല. ഹൃദയം ദൈവത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പാഷനേറ്റ് ലവ് ആണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ളത് പോലത്തെ ഒരു സ്നേഹം, സ്നേഹിക്കുന്നവർ തമ്മിലുള്ളത് പോലത്തെ ഒരു കത്തിക്കൊണ്ടിരിക്കുന്ന സ്നേഹം, പിടിക്കപ്പെട്ട സ്നേഹം, മറ്റൊന്നിനും കടന്നു വരാൻ പറ്റാത്ത സ്നേഹം. വേറെ ആരെയും കല്യാണം കഴിക്കേണ്ട, ഇയാളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ എന്ന് പറയുന്ന യുവതി യുവാക്കന്മാരെ കണ്ടിട്ടില്ലേ? മറ്റാരെയും ഹൃദയത്തിൽ കയറ്റാൻ അവർ തയ്യാറല്ല. എനിക്ക് ഇയാളെ മതി, ഇനി വേറെ ആളെ എനിക്ക് വേണ്ട, അയാൾക്ക് ഞാൻ എൻ്റെ ഹൃദയം കൊടുത്തു കഴിഞ്ഞു, ഹൃദയം മുഴുവൻ അയാളാണ്. ഇതുപോലെ എൻ്റെ ഹൃദയം മുഴുവൻ ദൈവമാണ് എന്ന് പറയുന്ന വ്യക്തികൾ, എൻ്റെ ഹൃദയം മുഴുവൻ യേശു ക്രിസ്തു നിറഞ്ഞു നിൽക്കുന്നു, എൻ്റെ ഹൃദയം മുഴുവൻ പരിശുദ്ധാത്മാവാണ്, ഇവിടെ ഇനി മറ്റാർക്കും പ്രവേശനമില്ല എന്ന് പറയത്തക്കവണ്ണം യേശു ക്രിസ്തുവുമായിട്ടുള്ള ഒരു വലിയ സ്നേഹബന്ധത്തെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഫരിസേയൻ കൽപ്പനകളെല്ലാം അനുസരിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് ദൈവവുമായിട്ട് ഒരു ബന്ധമില്ലാതെ പോയതാണ് ഇവിടെ ഉണ്ടായ അപകടം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്മസ് ആഘോഷിക്കുന്ന കാലഘട്ടത്തിൽ ദേവാലയങ്ങളിലെല്ലാം കിഴക്കു നിന്ന് വന്ന ജ്ഞാനികൾക്ക് കർത്താവിന്റെ നക്ഷത്രം പ്രത്യക്ഷപ്പെട്ട കാര്യം ലോകം മുഴുവനുമുള്ള പള്ളികളിൽ സുവിശേഷങ്ങളിൽ വായിക്കാറുണ്ട്. നമ്മൾ ബൈബിൾ വായിക്കുമ്പോഴും ഇത് കാണാം. അതുപോലെ ആട്ടിടയന്മാർക്കും അവിടെ മാലാഖമാർ പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ വെളിപ്പെട്ട് കിട്ടുന്നു. പക്ഷെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, അന്ന് ഇസ്രായേലിൽ ഉണ്ടായിരുന്ന ബൈബിൾ പണ്ഡിതന്മാർക്ക് ആർക്കും യേശു വെളിപ്പെട്ട് കിട്ടിയില്ല.
ഒരൊറ്റ വ്യക്തിക്ക് പോലും, അന്നവിടെ ഉണ്ടായിരുന്ന ഒരൊറ്റ ബൈബിൾ പണ്ഡിതന് പോലും യേശു ക്രിസ്തു ജനിച്ച കാര്യം വെളിപ്പെട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ദൈവം എന്തുകൊണ്ടോ അവരിൽ നിന്നും മറഞ്ഞിരുന്നു. നിയമം വള്ളി പുള്ളി പഠിച്ച് തെറ്റാതെ അരച്ച് കലക്കി പഠിച്ച് അതിന്റെ വ്യാഖ്യാനങ്ങളും പഠിച്ചത് ജനങ്ങളെ പഠിപ്പിച്ച് അത് തെറ്റാതെ അനുസരിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനം. അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്, അതെടുക്കരുത്, ഇതെടുക്കരുത്, വള്ളി പുള്ളി തെറ്റാതെ അനുസരിക്കുന്ന ആ ഗുരുക്കന്മാർക്ക്, ഇസ്രായേലിലെ വലിയ വ്യക്തികൾക്ക് യേശു ക്രിസ്തു വെളിപ്പെട്ടില്ല. എന്നാൽ കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികൾക്ക് നക്ഷത്രത്തിലൂടെ വെളിപ്പെടുന്നു, പാവപ്പെട്ട ആട്ടിടയന്മാർക്കും വെളിപ്പെടുന്നു. ഇതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. ആട്ടിടയന്മാരും ജ്ഞാനികളും ഹൃദയം ദൈവത്തിന് കൊടുത്തവരാണ്. അവർ ദൈവത്തെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചു, ഹൃദയം കൊണ്ട് ആരാധിച്ചു, ഹൃദയം കൊണ്ട് മഹത്വപ്പെടുത്തി, ഹൃദയത്തിൽ കൊണ്ടു നടന്നു. എന്നാൽ ഇസ്രായേലിലെ പണ്ഡിതന്മാർക്ക് പറ്റിയ അബദ്ധം, അവർ അക്ഷരത്തെ അക്ഷരമായി കണ്ടുകൊണ്ട് അനുസരിക്കാനായിട്ട് ശ്രമിച്ചു. അതിന്റെ ആത്മാവിനെ അവർ കണ്ടില്ല. എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കൊടുക്കേണ്ട ഹൃദയം കൊടുക്കാതെ സ്വർഗത്ത് പോകാൻ വേണ്ടി മാത്രമുള്ള ഒരു അനുസരണം അവർ അനുസരിച്ചു. ഒരു പാഷനേറ്റ് ലവ് ഇല്ലായിരുന്നു, കത്തുന്ന ഒരു സ്നേഹം അവർക്കില്ലാതെ പോയി. ആബേലും കായേനും ബലിയർപ്പിക്കാൻ പോയപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. രണ്ടുപേരും ബലിയർപ്പിക്കാൻ പോയെന്ന് പറഞ്ഞാൽ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ഒരാൾ പ്രാർത്ഥിക്കാതെ മാറി നിന്ന ആളല്ല, രണ്ടുപേരും പ്രാർത്ഥിക്കാൻ പോയി. കായേൻ പച്ചക്കറി കൃഷിക്കാരനായതുകൊണ്ട് അവൻ പച്ചക്കറികൾ കൊണ്ടുപോയി കൊടുത്തു. ആബേൽ ആട്ടിടയനായതുകൊണ്ട് അവൻ ആടിനെയും കൊടുത്തു. അത്രമാത്രം നമ്മൾ കണ്ടേച്ചാൽ മതി. പക്ഷേ ദൈവം ഒരാളുടെ ബലിയെ സ്വീകരിക്കാതെ തള്ളിക്കളയുകയാണ്, മറ്റൊരാളെ ദൈവം സ്വീകരിക്കുകയാണ്. ആബേലിലും അവന്റെ ബലിയിലും ദൈവം പ്രസാദിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം വ്യക്തമായിട്ട് പറയുകയാണ്, ആബേൽ എന്ന് പറയുന്ന വ്യക്തിയിൽ ദൈവം പ്രസാദിച്ചു, അവന്റെ ബലിയിലും ദൈവം പ്രസാദിക്കുകയാണ്. ആ വ്യക്തിയിൽ ദൈവം പ്രസാദിക്കുകയാണ്. കാരണം അവൻ അവന്റെ ഹൃദയം ദൈവത്തിന് കൊടുത്തതിന് ശേഷമാണ് ബലിയർപ്പിക്കാനും പ്രാർത്ഥിക്കാനുമായിട്ട് കടന്നു വന്നത്. ഇന്ന് കർത്താവിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നത് തെറ്റല്ല, വിളിക്കണം. പക്ഷെ അത് ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹത്തിൽ നിന്ന് വരുന്ന ഒരു വിളിയായിരിക്കണം. എന്റെ കർത്താവ് എനിക്കെല്ലാമാണ് എന്നുള്ള ബോധ്യത്തോടെ വിളിക്കുന്ന ഒരു വിളിക്ക് മാത്രമേ സ്വർഗം വില നൽകുന്നുള്ളൂ. നാലാമതായിട്ട്, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്നും അകന്നു പോകുവിൻ. നിങ്ങളെ ഞാൻ അറിയത്തില്ല, നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിനെന്ന് യേശു കുറച്ചു പേരോട് പറയാനുള്ള കാരണം അവരുടെ ജീവിതത്തിൽ അനീതി ഉണ്ടായിരുന്നു. രോഗശാന്തി ശുശ്രൂഷ ചെയ്യുന്നവരായിരിക്കാം, പിശാചുക്കളെ പുറത്താക്കുന്നവരായിരിക്കാം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവരായിരിക്കാം, ദർശനങ്ങൾ കാണുന്നവരായിരിക്കാം, വചനം പ്രസംഗിക്കുന്നവരായിരിക്കാം, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം, ദൈവത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നവരായിരിക്കാം. പക്ഷെ കർത്താവ് പറയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ അനീതി ഉണ്ട്. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ യേശു പറയുന്നു, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. കർത്താവ് നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്ന നീതി എന്ന് പറയുന്നത് കുറച്ചുകൂടി ഉയർന്ന സ്റ്റാൻഡേർഡുള്ള ഒരു നീതിയാണ്.
മത്തായി സുവിശേഷം ആറാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കണം. രാജ്യം മാത്രമല്ല, ദൈവത്തിന്റെ നീതി. എന്താണ് പ്രിയപ്പെട്ടവരെ നീതി? അർഹിക്കുന്ന വ്യക്തികൾക്ക് അർഹിക്കുന്നത് പോലെ, അർഹിക്കുന്ന കാര്യങ്ങൾ അർഹിക്കുന്ന വിധത്തിൽ അർഹിക്കുന്നത് പോലെ ചെയ്യുന്നതിന് പറയുന്ന പേരാണ് നീതി. ഭർത്താവ് അർഹിക്കുന്നത് ഭർത്താവിന് കൊടുക്കുന്ന ആ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് നീതി. ഭാര്യ അർഹിക്കുന്നത് ഭാര്യയ്ക്ക് കൊടുക്കുന്നതിന്റെ പേരാണ് നീതി. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഏഴാമത്തെ വചനത്തിൽ പറയുന്നത്, ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ ബഹുമാനിക്കുവിൻ. ഭാര്യയെ സ്നേഹിച്ചാൽ മാത്രം പോരാ, ബഹുമാനിക്കുവിൻ. ഇത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ പല ഭർത്താക്കന്മാരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവർ അവരുടെ ഭാര്യമാരെ ബഹുമാനിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ ബഹുമാനിക്കുവിൻ, ഇത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടി. എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യ ബഹുമാനം അർഹിക്കുന്നുണ്ടെന്നാണ് ഈശോ പറയുന്നത്. റോമാലേഖനം പതിനാലാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ്. പ്രിയപ്പെട്ടവരെ, അർഹതപ്പെട്ടത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന്റെ പേരാണ്. അത് സമയമായിരിക്കാം, പുഞ്ചിരിയായിരിക്കാം, ആരോഗ്യമായിരിക്കാം, സമ്പത്തായിരിക്കാം, പ്രാർത്ഥനയായിരിക്കാം, കരുതലായിരിക്കാം, ഒരു തലോടലായിരിക്കാം, ഒരു സ്നേഹപ്രകടനമായിരിക്കാം, ഒരു കണ്ണുനീര് തുടയ്ക്കുന്ന അനുഭവമായിരിക്കാം. എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നീതി ഇല്ലായിരുന്നു, അതുകൊണ്ട് നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്നാണ് ഈശോ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നല്ല സമരിയാക്കാരന്റെ ഉപമ നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ ആദ്യം ബലിയർപ്പിക്കാനായിട്ട് പോയതൊരു പുരോഹിതനാണ്. ഈ പുരോഹിതനെ കുറിച്ച് നമ്മൾ ചരിത്രവും കൂടി പഠിക്കുമ്പോൾ ഒരു കാര്യം കാണുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് അദ്ദേഹത്തിന് പരസ്യമായിട്ട് ഇങ്ങനെയൊരു പുരോഹിത ശുശ്രൂഷ ബലിയർപ്പണം നടത്താൻ നറുക്കു വീഴുന്നത്. അത് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ്. അപ്പോൾ വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഈ ഒരു അവസരം അത് ഏറ്റവും നന്നായിട്ട് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരുപാട് പ്രാർത്ഥിച്ചൊരുങ്ങി. ഇനി ഒരു അവസരം കിട്ട കിട്ടണമെങ്കിൽ അടുത്ത വർഷം വരെ കാത്തിരിക്കണം. അങ്ങനെ ചിലപ്പോൾ അത് കിട്ടണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ തനിക്ക് വല്ലാതെ കാത്തിരുന്ന് കിട്ടിയ ഒരു നിമിഷം അത് ഏറ്റവും മനോഹരമാക്കാൻ വേണ്ടി അദ്ദേഹം ധൃതി പിടിച്ച് ദേവാലയത്തിൽ പോകുമ്പോൾ വഴിയിൽ രക്തമൊലിച്ച് കിടന്നിരുന്ന ഒരു മനുഷ്യന് ഒരല്പം പ്രാഥമിക ശുശ്രൂഷ, ഫസ്റ്റ് എയ്ഡ്, അത് ചെയ്തു കൊടുക്കാതെ, മുറിവൊന്ന് വെച്ച് കെട്ടാതെ, ബ്ലീഡിംഗ് ആയിട്ട് കിടന്ന, രക്തത്തിൽ കുളിച്ച് കിടന്ന ഒരു മനുഷ്യനെ തിരിഞ്ഞു നോക്കാതെ പോയി രണ്ട് കരവും കൂടെ ഉയർത്തി ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദിയെന്ന് അദ്ദേഹം ആരാധന നടത്തിയത് ദൈവം സ്വീകരിച്ചില്ല. ആ പുരോഹിതനെ നോക്കി ദൈവം ബൈബിളിൽ പറയാണ്, നിന്നെ ഞാൻ അറിയുന്നില്ല, അനീതി പ്രവർത്തിക്കുന്നവനെ നിന്നെ ഞാൻ അറിയുന്നില്ല. രണ്ടാമത് പോയത് ഒരു അൽമായ ശുശ്രൂഷകനാണ്, ലേവ്യനാണ്. അവനും പള്ളിയിലെ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി തന്നെയാണ് പോയത്. പക്ഷേ വഴിയിൽ ബ്ലീഡിംഗ് ആയിട്ട് കിടന്ന മനുഷ്യനെ തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് ദൈവം അവനോടും പറയാണ്, നിന്നെ ഞാൻ അറിയുന്നില്ല എന്ന്.
ഈ അടുത്ത നാളിൽ സ്കൂൾ യുവജനോത്സവത്തിൽ സമ്മാനം കിട്ടിയ ഒരു ഇനമെന്ന് പറഞ്ഞിതാണ് ഒരുപാട് പേരുടെ കയ്യടി നേടുകയും ഒത്തിരി പേരുടെ പ്രശംസയ്ക്ക് പാത്രമാവുകയും ചെയ്ത ഒരു ഐറ്റം എന്ന് പറയുന്നത്, വഴിയിൽ ബൈക്ക് ആക്സിഡന്റിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രണ്ട് ചെറുപ്പക്കാർ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അവർ പറയുന്നുണ്ട്. ചുറ്റിലും ഒരു വലിയ ആൾക്കൂട്ടം. ഇവരാരും തിരിഞ്ഞു നോക്കുന്നില്ല. പകരം മൊബൈൽ ക്യാമറയിൽ ഇതിന്റെ വീഡിയോയും ഫോട്ടോസും എടുത്തിട്ട് ലൈക്ക് കിട്ടാൻ വേണ്ടി പല ആംഗിളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന ജനം. ഇതിനെ ഒരു യുവജനോത്സവത്തിൽ കുഞ്ഞുങ്ങൾ കാണിച്ചപ്പോൾ അതിന് ഒന്നാം സ്ഥാനം കൊടുക്കാനുണ്ടത്. കാരണം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ലോകം ഇങ്ങനെയാണ്. ഇതാണ് നമ്മൾ ബൈബിളിൽ കാണുന്ന നല്ല സമരിയാക്കാരന്റെ ഉപമ. പ്രാർത്ഥിക്കാനായിട്ട് പോകുന്ന വ്യക്തികൾ പോലും വേദനിക്കുന്ന ഒരു മനുഷ്യനെ കാണുമ്പോൾ തിരിഞ്ഞു നോക്കാതെ കടന്നു പോവുകയാണ്. ഞാൻ ഈ അടുത്ത നാളിൽ ഒരു സംഭവം കേട്ടു. ആശുപത്രിയിൽ ആക്സിഡന്റിൽ എല്ലൊടിഞ്ഞു കിടക്കുന്ന ഒരാളെ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ കാണാൻ പോയില്ല. ചേട്ടാ, എന്തുകൊണ്ടാ അയാളെ പോയി ഇന്ന് വരെ കാണാത്തത്? അതോ ഞാൻ ഇതുവരെ പോകാത്ത വേറൊന്നും കൊണ്ടല്ലേ, എനിക്ക് പോകാനായിട്ടൊരു മെസ്സേജ് കിട്ടിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് എന്ത് പറച്ചിലാണിത്? ആശുപത്രിയിൽ പോയി രോഗിയെ കാണാൻ മെസ്സേജ് കിട്ടിയില്ല, അത് കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ളവരെയാണ് കർത്താവ് പറയുന്നത്, നിന്നെ ഞാൻ അറിയുന്നില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിന്നെ ഞാൻ അറിയുന്നില്ല. അന്ത്യവിധിയുടെ സമയത്ത് മത്തായി സുവിശേഷം ഇരുപത്തഞ്ചിൽ ഇടത്തും വലത്തുമായിട്ട് ജനങ്ങളെ വേർതിരിക്കുമ്പോൾ അവിടെ കർത്താവ് പറയുന്നുണ്ട്, നിന്നെ ഞാൻ അറിയുന്നില്ല എന്ന് പറയുന്നത് ജീവിതത്തിൽ നീതിയില്ലാത്തവരെ കുറിച്ചാണ്. വിശക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ആഹാരം വാങ്ങിച്ചു കൊടുക്കാത്തവർ, ദാഹിച്ച വ്യക്തിക്കല്പം വെള്ളം കൊടുക്കാത്തവർ, ഒരു വിധവയുടെ കുഞ്ഞു വന്ന് കൈനീട്ടിയപ്പോൾ പഠിക്കാനായിട്ട് ഒരു ഇരുന്നൂറ് രൂപ എടുത്ത് കൊടുക്കാത്തവർ, ഒരു സഹായവും ജീവിതത്തിൽ ആർക്കും ചെയ്യാതെ തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ടി മാത്രം ജീവിച്ചവർ, ഇവരെ നോക്കിയാണ് അന്ത്യവിധിയിൽ കർത്താവ് പറയുന്നത്, നിന്നെ ഞാൻ അറിയുന്നില്ല. എനിക്ക് വിശന്നു, നീ ഭക്ഷിക്കാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, നീ കുടിക്കാൻ തന്നില്ല. എനിക്ക് വസ്ത്രമില്ലായിരുന്നു, നീ ഒരു പഴയ ഉടുപ്പ് പോലും എനിക്ക് തന്നില്ല. നിന്റെ വീട്ടിൽ ഭാര്യയ്ക്ക് ഒരുപാട് സാരി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഉടുക്കാൻ ഒരു സാരി ഇല്ലായിരുന്നു, നീ ഒരെണ്ണം പോലും തന്നില്ല എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നീതിയില്ലാത്തവരെ നിന്നെ ഞാൻ അറിയുന്നില്ല എന്ന് കർത്താവ് പറയുകയാണ്. ഈ ഒരു അബദ്ധം എനിക്ക് നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ പരിശുദ്ധാത്മാവ് അത് വ്യക്തമായിട്ട് എഴുതി വച്ചിരിക്കുന്നു. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങളെ ഞാൻ അറിയുന്നില്ല, എന്നിൽ നിന്നും അകന്നു പോകുവിൻ. ഈ വാക്കുകൾ ഒരിക്കലും നമ്മൾ കേൾക്കുവാൻ ഇടയാകാതിരിക്കട്ടെ എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമുക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. നല്ല ഈശോയെ, ഒരുപക്ഷെ ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കാം, ഒരുപാട് ഉപവസിക്കുന്ന വ്യക്തിയായിരിക്കാം. എൻ്റെ കൂടെയുള്ള ഒരു സഹോദരന്റെ വേദന എനിക്ക് കാണാൻ പറ്റുന്നില്ല. എൻ്റെ കൂടെയുള്ള ഒരാൾ വളർന്നു വരുന്നത് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഒരാളെ ദൈവം നന്നായിട്ടൊന്ന് ഉപയോഗിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അയാളെ ഞാൻ തകർക്കാനായിട്ട് നോക്കുക. പക്ഷെ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, കൈ പൊക്കിപ്പിടിക്കുന്നുണ്ട്, ഒരുപാട് ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് ഉപവാസം എടുക്കുന്നുണ്ട്, ഒരുപാട് ധ്യാനങ്ങൾ കൂടുന്നുണ്ട്, എന്നും പള്ളിയിൽ പോകുന്നുണ്ട്. പക്ഷേ നിന്റെ വചനം ഇന്ന് ഞാൻ കേൾക്കുകയാണ്, അനീതി പ്രവർത്തിക്കുന്നവരെ നിന്നെ ഞാൻ അറിയുന്നില്ല. കർത്താവേ, ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ദൈവീക നീതി ഫലമണിയുവാൻ എന്നെ സഹായിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.